ലവ് ജിഹാദിൽപ്പെട്ട് മതം മാറേണ്ടി വന്നു. ഒടുവിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പന്ത്രണ്ടോളം പേർ തിരികെ ഹിന്ദു മതത്തിലേക്ക് എത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പന്ത്രണ്ട് മുസ്ലിങ്ങളും ക്ഷേത്രത്തിൽ വെച്ച് പൂജകളിൽ പങ്കെടുത്ത് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങി. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിലെ ഗോമതി നഗർ പ്രദേശത്തെ വിശാൽ ഘട്ട് വണ്ണിൽ ആണ് സംഭവം. ശിവ്ലോഭ മന്ദിറിൽ വെച്ചായിരുന്നു ശുദ്ധീകരണ ചടങ്ങുകൾ. സംഘടനാ പ്രവർത്തകരുടെ സഹായത്തോടെ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. അവരുടെ ഇസ്ലാമിക പേരുകൾ ഉപേക്ഷിച്ച് ഹിന്ദു പേരുകൾ സ്വീകരിക്കുകയും ചെയ്തു. ഹവനത്തിനും പൂജയ്ക്കും ശേഷം എല്ലാവരെയും കാവി വസ്ത്രം ധരിപ്പിക്കുകയും നെറ്റിയിൽ കുങ്കുമം ചാർത്തുകയും ചെയ്തു. മറ്റു ചില സ്ഥലങ്ങളിലും ലവ് ജിഹാദിൽപ്പെട്ടവർക്കായി ഉടൻ തന്നെ ഗർവാപസി സംഘടിപ്പിക്കുമെന്ന് ഹിന്ദു സംഘടനകൾ പ്രഖ്യാപിച്ചു. അതേസമയം പല വാഗ്ദാനങ്ങളും നൽകിയാണ് ഇസ്ലാം മതക്കാർ മതപരിവർത്തനം നടത്തുന്നത്. യോഗി ആദിത്യനാഥ് ലവ് ജിഹാദിനെതിരെ നിയമം കൊണ്ടുവന്നതോടെ ഉത്തർപ്രദേശിൽ മുമ്പത്തേക്കാൾ കേസുകൾ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ലവ് ജിഹാദിലൂടെ ദളിത് പെൺകുട്ടികളെ തട്ടിയെടുത്ത് കേരളത്തിലെത്തിച്ച് മതപരിവർത്തനം നടത്തുന്ന റാക്കറ്റിലെ രണ്ടുപേർ യു പിയിൽ അറസ്റ്റിലായത്. ലിൽഹാട്ട് സ്വദേശികളായ ഖഹ്കാഷ ബാനോ, മുഹമ്മദ് കൈഫ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രായപൂർത്തിയാവാത്ത ദളിത് പെൺകുട്ടിയാണ് ഇവർ തൃശൂരിൽ എത്തിച്ച് മതം മാറ്റാൻ ശ്രമിച്ചത്. അതീവ പ്രാധാന്യത്തോടെയാണ് യു പി പോലീസ് കേസ് അന്വേഷിക്കുന്നത്. കേരളം ആസ്ഥാനമായുള്ള തീവ്രവാദ ശൃംഖലയുമായ ബന്ധവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജൂൺ ഇരുപത്തിയെട്ടിന് ലിൽഹാട്ട് ഗ്രാമത്തിലെ ഖുഡ്ഡി ദേവി എന്ന സ്ത്രീ ഫുൽപൂർ പോലീസിനെ സമീപിച്ചതോടെയാണ് റാക്കറ്റിനെ കുറിച്ച് പുറംലോകം അറിയുന്നത്. മെയ് എട്ടിന് കഹ്കാഷ ബാനോ പതിനഞ്ചുകാരിയായ തന്റെ മകളെ പ്രണയം നടിച്ച് മതം മാറ്റാൻ കേരളത്തിലേക്ക് കൊണ്ടുപോയെന്ന് യു പി പോലീസിന് നൽകിയ പരാതിയിൽ അമ്മ പറയുന്നു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ Phulpur S P case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കഹ്കാഷ ബാനോ പെൺകുട്ടിയെ മതപരിവർത്തനത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുപോയതായി പോലീസ് സ്ഥിരീകരിച്ചു. പ്രതികൾ പെൺകുട്ടിയുമായി കേരളത്തിലേക്ക് ട്രെയിനിൽ കയറിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതികൾ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും ഡി സി പി പറഞ്ഞു. എല്ലായിടത്തും ലവ് ജിഹാദ് നിയമം വേണമെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശ് സർക്കാർ ലവ് ജിഹാദ് നിയമം എന്നറിയപ്പെടുന്ന മതപരിവർത്തന നിരോധന നിയമം പാസാക്കിയിരുന്നു. അനാവശ്യ സ്വാധീനത്തിലൂടെയുള്ള മതപരിവർത്തനങ്ങൾ കർശന ശിക്ഷ നിർദ്ദേശിക്കുന്നതും വിവാഹത്തിനുള്ള മതപരിവർത്തനങ്ങൾക്ക് ജില്ലാ മജിസ്ട്രേറ്റിന്റെ അംഗീകാരം ആവശ്യമാകുന്നതുമായ നിയമമാണിത്. ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ നിരവധി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അതിനുശേഷം സമാനമായ നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിന്റെ മധ്യത്തിലാണ് മലയാളികൾക്ക് അത്ര പരിചിതമല്ലായിരുന്ന ലവ് ജിഹാദ് എന്ന പദം കേട്ടു തുടങ്ങുന്നത്. ലവ് ജിഹാദ് ആ മുസ്ലിം യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നതിനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് വഴി ദക്ഷിണ കർണാടകയിലെ മൂവായിരം ഹിന്ദു പെൺകുട്ടികളും കർണാടകയിലുടനീളമായി മുപ്പതിനായിരം പെൺകുട്ടികളും തിരോധാനം ചെയ്യപ്പെട്ടു എന്ന് ഹിന്ദു ജനജാഗ്രത സമിതി ആരോപിച്ചിരുന്നു. തുടർന്ന് ഈ ആരോപണത്തെക്കുറിച്ച് ദക്ഷിണ കർണാടക പോലീസ് ഔദ്യോഗിക വിശദീകരണം നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ അവസാനം വരെ നാനൂറ്റി നാല് പെൺകുട്ടികളെ മാത്രമാണ് കാണാതായി റിപ്പോർട്ട് ചെയ്തത് എന്നും അതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും കണ്ടെത്തിയതായുമായിരുന്നു വിശദീകരണം. എന്നാൽ തുടർന്ന് അങ്ങോട്ടേക്ക് നിരവധി മതപരിവർത്തന കേസുകൾ വരികയായിരുന്നു. മിക്കവരെയും പ്രണയം നടിച്ചാണ് മുസ്ലിം മതക്കാർ കൊണ്ടുപോകുന്നത്. Web desk Karma News.